നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ബൈപ്പാസ് വികസനത്തിൽ കക്ഷി രാഷ്ട്രീയം കലർത്തുന്നത് സിപിഎം അവസാനിപ്പിക്കണമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ ബൈപ്പാസ് ഉദ്ഘാടന വേളയിൽ ജനങ്ങളോട് പറയണമെന്നും മുൻ എം.എൽ.എ പാറക്കൽ അബ്ദുള്ള.
2021 ജൂൺ 6-ാം തീയതി PWD വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട റിയാസ്, മുഹമ്മദ് റിയാസ്, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം നിയമസഭയിൽ കുഞ്ഞമ്മദ് കുട്ടി മാഷിന്റെ ഒരു സബ്മിഷന് അദ്ദേഹം മറുപടി പറഞ്ഞു. ആ മറുപടിയിൽ 2016 മുതൽ, 2016-ന് മുമ്പുള്ള ഒരു രേഖയും അവിടെ ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. 2016 മെയ് മാസം ആരംഭിച്ച വർക്കുകളുടെ അക്കമിട്ട് തീയതി വെച്ച് അതിന്റെ നാൾ വഴികൾ അദ്ദേഹം വിശദീകരിച്ചു. എന്നിട്ട് അദ്ദേഹം പ്രസംഗിച്ചത് 90% വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇത് UDFന്റെ ഏതെങ്കിലും മന്ത്രി പറഞ്ഞതല്ല, LDFന്റെ ബഹുമാനപ്പെട്ട PWD മന്ത്രി മുഹമ്മദ് റിയാസ് 2021 ജൂൺ 6-ാം തീയതി നിയമസഭയിൽ കുറ്റ്യാടി MLAയുടെ സബ്മിഷന് മറുപടിയായി പറഞ്ഞത് 90% വർക്ക് കഴിഞ്ഞിരിക്കുന്നു, പിന്നെ 10 ശതമാനമാണ് ഇപ്പോൾ ചെയ്തതല്ലേ? ഇത് പറഞ്ഞാലാ ഈ 90% വർക്ക് നടത്തിയ ഒരു MLA എന്ന നിലയിൽ കടുത്ത തികഞ്ഞ രാഷ്ട്രീയമല്ലേ ഇവിടെ കളിക്കുന്നത്? തികഞ്ഞ രാഷ്ട്രീയമല്ലേ? എന്താണ് നിലവിലെ MLAക്ക്, എന്താണ് MLA ചെയ്തത്? ഞാൻ ചെയ്തത് നിഷേധിക്കുന്നതാണെങ്കിൽ മുഹമ്മദ് റിയാസ് പറഞ്ഞതും ഗവൺമെന്റ് രേഖയും റെക്കോർഡും ഒക്കെ തെറ്റാന്ന് പറയേണ്ടി വരും, ഇല്ലേ? നമ്മളാരെയും സ്വാധീനം, ഞാനന്ന് MLA അല്ല, UDFന്റെ മിനിസ്ട്രി അല്ല. എന്റെ അഭാവത്തിലാണ് നിയമസഭയിൽ ആര് പറയുന്നത്? മുഹമ്മദ് റിയാസ് പറയുന്നത് 90% വർക്ക് 2016 മുതൽ 21 വരെയുള്ള കാലയളവിലുള്ള കക്ഷികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഇവിടെ? അപ്പോൾ ഇതിൽ നിന്ന് പിന്നെ നേരത്തെയുള്ള മുൻ MLA എന്നുള്ള നിലയിൽ എന്നെ മാറ്റി നിർത്തുക എന്നുള്ളത് വലിയ വേദനിപ്പിക്കുന്ന ഒരു സംഭവമില്ല, അതൊരു വലിയ പ്രയാസം ഉണ്ടാക്കില്ലേ?
2016-2021 കാലയളവിൽ UDF Kuttiadi മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന കാലത്താണ് കുറ്റ്യാടി ബൈപ്പാസ് പ്രൊജക്ടിന്റെ 90% പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് 2021-ൽ നിയമസഭയിൽ വ്യക്തമാക്കിയതാണ്. സഭാരേഖകൾ പരിശോധിക്കുന്ന ആർക്കും ഇത് സംശയലേശമന്യേ വ്യക്തമാവും. 2017 മുതൽ 2018 സംസ്ഥാന ബജറ്റിൽ കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തുക വഴിയാണ് പദ്ധതിക്ക് ജീവൻ ലഭിക്കുന്നത്. തുടർന്ന് 10 കോടിയുടെ ഭരണാനുമതി നേടിയെടുക്കുകയും ചെയ്തു. പക്ഷേ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഏറെ കടമ്പകൾ പിന്നെയും താണ്ടാനുണ്ടായിരുന്നു. സ്ഥലമെടുപ്പുമായുണ്ടായ ആശങ്കകളും എതിർപ്പുകളും അത്തരത്തിലൊന്നായിരുന്നു. സ്ഥലമുടമകളോട് സംസാരിച്ചും ആശങ്കകൾ അകറ്റിയും ആ പ്രശ്നത്തിന് ഏറെക്കുറെ പരിഹാരം കാണാനായി.
2021-ൽ പൊതുമരാമത്ത് മന്ത്രി തന്നെ സാക്ഷ്യപ്പെടുത്തിയ ഈ പദ്ധതി പ്രവൃത്തി വർഷം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ പദ്ധതിക്കായി നിലകൊണ്ട ജനതാക്കളെയും പൊതുപ്രവർത്തകരെയും പരിപാടിയിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് പിന്നിൽ സങ്കുചിത രാഷ്ട്രീയമാണെന്ന് കുറ്റ്യാടിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. യുഡിഎഫ് നേതാക്കളായ അമ്മാരപ്പള്ളി കുഞ്ഞിശങ്കരൻ, ശ്രീജ ഷൂരത്ത്, VP Moidu, K K Manaf, P K Suresh, CV Moidu master എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.